Hello guys, welcome back to Am Super Hero vlog.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് ഹെയർ ഫാൾ. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എവിടെ വെച്ചാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം.
കൊച്ചി എത്തി ഗൈസ്. പേഷ്യൻസിൻ്റെ ഡീറ്റെയിൽസ് എഴുതുന്ന ബുക്കിൽ നമ്മൾ ഡീറ്റെയിൽസ് ഫുൾ എഴുതി. അടുത്ത് നമ്മൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എൻ്റെ പ്രോബ്ലംസ് ഫുള്ള് പറഞ്ഞു. എൻ്റെ ഹെയർ ഫോൾ എനിക്കുണ്ടാകുന്നുണ്ട്, അതുപോലെ എൻ്റെ തിക്നെസ് കുറയുന്ന ഹെയറിൻ്റെ. അപ്പോൾ ഡോക്ടർ അതിനുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. അതുപോലെ സുബിൻ ചേട്ടൻ സുബിൻ ചേട്ടൻ്റെ ഹെയർ ഫോളും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്, ഡാൻഡ്രഫ് ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു.
നല്ല രീതിയിൽ പൊറ്റ് പോലൊക്കെ. അയ്യോ, കുറേ ഹെയർ ഉണ്ടല്ലോ ഇത്.
ഇത് താരൻ നന്നായിട്ടുണ്ട്.
ഓക്കെ, നോക്കട്ടെ. ആ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ സ്ക്രീനിൽ?
A lot of dandruff there.
ഉം.
All flaking here, here, all flaking.
അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ ആ
A lot of dandruff there. You can see there's white flecks everywhere. Okay. So you need to wash on a regular basis. Don't do it twice a week. We give a good shampoo, good nutrition to your hair, so the dandruff will reduce.
okay
Don't worry about it. Okay, we will take care of your hair. Okay, but you need to clean the scalp because you have a long hair, so you need to maintain it, right?
Yes.
So if you don't wash it properly, then the scaling will increase, right?
Okay.
So we'll give some gentle shampoos and some anti-dandruff shampoo as well, so that your dandruff will uh, decrease and your scalp uh, health will improve. That way, the moisture and everything is little more dry. So we will try to improve the moisturization as well.
Doctor, ഇപ്പോൾ ഈ P R P ട്രീറ്റ്മെന്റിനെ പറ്റി നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഒരു ധാരണയില്ല. എന്താണ് ഈ ട്രീറ്റ്മെന്റ് എന്നുള്ളത്, ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഈ ബ്ലഡിൽ നിന്ന് എന്താണ് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്, പെയിൻഫുൾ ആണോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഡോക്ടർ ഒന്ന് പറഞ്ഞു തരാമോ?
പി ആർ പി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഡെങ്കു ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ കുറയുന്നത് കൂടുന്നതൊക്കെ പറയത്തില്ല. ആ സംഗതി നമ്മൾ മെഷീനിലൂടെ സെപ്പറേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതിൽ നമ്മളെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറേ ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. അത് നമ്മൾ മുടി കൊഴിച്ചിലുള്ള ആൾക്കാർ, ചില ആൾക്കാർ പറയും മരുന്ന് കഴിക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ സ്പ്രേ കുറേ കാലങ്ങൾ എടുക്കാനുണ്ട്, മിനോക്സിൽ എന്ന് പറഞ്ഞ സ്പ്രേ ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് പറയും. അപ്പോൾ ഇവർക്ക് ഞങ്ങൾ പി ആർ പിയും കുറച്ച് മൾട്ടിവിറ്റമിനും കാര്യങ്ങളും ഒരു കോമ്പിനേഷൻ പോലെ, ഒരു കോംബോ പോലെ അങ്ങനെ കൊടുത്ത് ഹെയറിൻ്റെ തിക്നെസ്സിനും കാര്യങ്ങളും ബെറ്റർ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പേഷ്യൻ്റെ സ്വന്തം ബ്ലഡ് എടുക്കും. മാക്സിമം കൂടി പോയാൽ ട്വൻറ്റി എം എൽ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. ആ ബ്ലഡിനെ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ മാസത്തിൽ ഒരിക്കൽ അങ്ങനെ ഫസ്റ്റ് നാല് മാസം അങ്ങനെ കൊടുക്കാൻ പറയും. ഇത് കൊടുക്കുമ്പോൾ നമ്മളുടെ ഹെയർ ഫോൾ റെഡ്യൂസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എക്സ്പെഷ്യലി ഫീമെയിൽ പേഷ്യൻസിന് അത് നല്ല ഹെൽപ്പ് ചെയ്യും. ഇത് കൊടുത്തതിന് ശേഷം നമുക്ക് നോക്കും ഇങ്ങനെ എത്ര ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്. എന്നിട്ട് നമ്മൾ തീരുമാനിക്കും എത്ര വർഷം അത് തിരിച്ച് കൊടുക്കണമെന്ന്. അതിൻ്റെ അപ്ഗ്രേഡഡ് വേർഷൻ ഉണ്ട്, കുറച്ചുകൂടെ കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ biotin P R P ജി എഫ് സി എന്ന് പറയുന്നത്. ബയോട്ടിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വിറ്റമിനാണ്, ഹെയറിന് ആവശ്യമുള്ള പ്രോട്ടീൻ അബ്സോർബ് ചെയ്യാനായിട്ട്. അതുള്ള പി ആർ പി ഉണ്ട്. ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമുണ്ട്. ഇതിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മൾ ഓൾറെഡി പുറത്തിരുന്ന് പ്രോസസ്സ് ചെയ്ത ഒരു ട്യൂബുണ്ട്. അതിൽ നിങ്ങളുടെ ബ്ലഡ് ആഡ് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട് കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ ഇതൊക്കെയാണ് ഒരു പി ആർ പി ചെറിയ ഞാൻ ഒരു ഷോർട്ടായിട്ട് പറഞ്ഞത്. നിങ്ങൾ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റെ സ്വന്തം ബ്ലഡ് ആയതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഇതുവരെയ്ക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും സേഫസ്റ്റ് ആയ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പി ആർ പി എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്. ആർക്ക് വേണമെങ്കിലും എടുക്കാം. പെയിൻ എന്ന് പറഞ്ഞ ഫാക്ടറി യൂഷ്വലി ഞങ്ങളിവിടെ വൈബ്രേറ്റർ എന്ന് പറഞ്ഞൊരു ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പി ആർ പി കുത്തി വെക്കുമ്പോൾ ആ പെയിൻ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട്. ചില സ്ഥലത്തൊക്കെ അവർ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ അനസ്തീഷ്യ കൊടുക്കാറില്ല. കാരണം അനസ്തീഷ്യ കാരണം തന്നെ നമുക്ക് പി ആർ പിയുടെ എഫക്റ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. സോ ഞങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്ത് വൈബ്രേറ്റർ യൂസ് ചെയ്ത് നമ്മളെ സംസാരിച്ച് കംഫർട്ട് ആക്കിയിട്ടാണ് ഈ പി ആർ പി കൊടുക്കുന്നത്. സോ താങ്ങുന്ന രീതിയിലുള്ള ഒരു പെയിനെ കാണത്തുള്ളൂ. പിന്നെ ഉറുമ്പ് കടിക്കുന്ന പോലെ ഒരു ഇൻസുലിൻ സിറിഞ്ചില്ല, നമ്മൾ യൂഷ്വലി എല്ലാ പേഷ്യൻ്റും ഡെയിലി എടുക്കാറില്ല, ആ സിറിഞ്ച് യൂസ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അത്രയും പെയിൻ അറിയാൻ കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഞാനും ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അപ്പോൾ പ്രൊസീജിയറിലേക്ക് പോകാം.
എൻ്റെ P R P treatment first sitting അവസാനിച്ചിരിക്കുകയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര പെയിൻഫുള്ളി ആയിട്ടുള്ളൊരു സംഭവമല്ല. നമുക്കെല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള വേദന ഇല്ലെന്ന് പറയുന്നില്ല, ചെറിയ രീതിയിലുള്ള ഒരു പെയിനേ ഉള്ളൂ. അത് എല്ലാവർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷേ ആ ചെറിയൊരു പെയിൻ സഹിച്ചാൽ എന്താ പറയുക, ആ ഹെയർ ഫാൾ അങ്ങനെയുള്ള ഒരുപാട് ഇതിൽ നിന്ന് ഒരു മോചനം കിട്ടാനുള്ള ഒരു സംഭവമാണ് ഈ പി ആർ പി എന്ന് പറഞ്ഞ സാധനം. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ തല വാഷ് ചെയ്യാം. ഷാമ്പൂ ഇട്ട് കഴിയണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം. പിന്നെ ഇന്ന് ഒരു ദിവസം ആ തലയിൽ ഒരുമാതിരി കുത്തി വെക്കുന്നതിൻ്റെ ഒരു ഫീല് കാണും. പിന്നെ ബൾജ് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ നിൽക്കും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അത് സ്പ്രെഡ് ചെയ്ത് നോർമൽ ആവുന്നതായിരിക്കും. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റ് തലയിൽ അടിക്കാൻ പാടില്ല. അപ്പോൾ അതുകൂടി തൊപ്പിയൊക്കെ വെച്ച് കെയർ ചെയ്ത് വേണം നമ്മൾ നടക്കാൻ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷാമ്പൂ വെച്ച് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ ലേ ഡെൻസിറ്റി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കിലാണ്.
അപ്പോൾ തിരുവനന്തപുരത്തുള്ള നമ്മൾ എന്തിന് എറണാകുളത്ത് വന്നു എന്നുള്ള ചോദ്യം നിങ്ങൾക്കുണ്ടാവും. അത് വേറൊന്നുമല്ല, ഇവിടുത്തെ P R P treatment ഭയങ്കരമായിട്ട് പേരുകേട്ടൊരു സംഭവമാണ്. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ഇവിടെ വന്ന് ആ ട്രീറ്റ്മെന്റ് ചെയ്ത് അവർക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
കാരണം ഹെയറിൽ തിക്നെസ് ഇല്ലാത്തവർക്ക് ഭയങ്കരമായിട്ട് തിക്നെസ്സും കാര്യങ്ങളും വന്നു. അങ്ങനെ ആ റിസൾട്ട് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് നമ്മളിവിടെ വന്നത്. നമ്മളിപ്പോൾ വന്നിട്ട് നമ്മളൊരു P R P treatment ചെയ്തു. P R P treatment മൂന്ന് ടൈപ്പ് ഉണ്ട്. അതായത് നോർമൽ, അതുപോലെ തന്നെ biotin and G F C. അതിൽ നമ്മൾ ബയോട്ടിനാണ് ചെയ്തത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞു, അത് നമുക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഇല്ല. കാരണം ഇവിടുത്തെ സർവീസും കാര്യങ്ങളും അടിപൊളിയാണ്. ഇപ്പോൾ ഡോക്ടറിന്റെ അടുത്തായാലും നമ്മൾ എന്ത് ചോദിച്ചാലും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നമ്മളെ മനസ്സിലാക്കി തരുന്ന പോലെ തന്നെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ബാക്കി ആൾക്കാരായിരുന്നാലും നമ്മളൊരു ഫ്രണ്ട്ലി മൈൻഡിൽ തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര കംഫർട്ടും കാര്യങ്ങളായിരുന്നു.
അതെ, അപ്പോൾ തലയിൽ മുടിക്ക് തിക്നെസ് ഇല്ലാത്തവർക്കും ഈ ഹെയർ ഫാൾ ഓവറായിട്ടുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു ട്രീറ്റ്മെന്റാണ് പി ആർ പി.
നമ്മളെ
അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. അത് നമ്മൾ കണ്ട് മനസ്സിലാക്കിയൊരു സംഭവം. നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്ത് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അവർക്കുണ്ടായ ചേഞ്ച് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ എറണാകുളത്ത്.
ഹൈക്കോർട്ട് ജംഗ്ഷനിലെ ലേ ഡെൻസിറ്റി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ക്ലിനിക്കിൽ വന്നത്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ക്ലിനിക്കാണ് ലേ ഡെൻസിറ്റി.
അപ്പോൾ നിങ്ങൾ പലരും വിചാരിക്കും ഇവിടെ P R P treatment മാത്രമേ ഉള്ളൂ എന്ന്. അല്ല,
നമുക്കിപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും നോൺ സർജിക്കൽ ഹെയർ ഫിക്സിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കയറി നോക്കുക. കാരണം ഇതെല്ലാം നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ്, നമ്മൾ ആ ഒരു ചേഞ്ച് നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വരാനായിട്ടുണ്ട് കാരണം.
ഉറപ്പായും നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇന്നത്തെ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.